അവർ പാടിക്കൊണ്ടിരിക്കുന്നത്. കുട്ടന്റെ പാട്ട് നോക്കൂ. ചന്ദ്രകളഭം ചാത്തിയുറങ്ങും തീരം. കേട്ടില്ലേ?
അവിടേക്ക് പോകാൻ എനിക്കും സന്തോഷമേ ഉള്ളൂ. ഞാൻ കുറെ വിപ്ലവ ഗാനങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്, അതുകൂടി ഇടട്ടെ, അവരെ കൊണ്ടൊന്ന് പാടിക്കാം.
ആ ശരി, അങ്ങനെ ആവട്ടെ. ആ ഗാനങ്ങളുടെ സംഗീതം ഞാൻ ചെയ്യാം.
തുഞ്ചൻ പറമ്പിലെ തത്തേ വരൂ, പഞ്ചവർണ്ണ കിളിത്തത്തേ.
ഗാനങ്ങൾ കവിതകളായും കവിതകൾ ഗാനങ്ങളായും ചലച്ചിത്രങ്ങളിൽ സന്നിവേശിപ്പിച്ച മലയാളത്തിന്റെ മഹാകവി പ്രിയ വയലാർ, ആ ഗാനവല്ലരികൾക്ക് ഓജസ്സും തേജസ്സുമേറ്റി മലയാളി മനസ്സിൽ കുടിയിരുത്തിയ ദേവരാഗങ്ങളുടെ രാജശില്പി പ്രിയ ദേവരാജൻ മാസ്റ്റർ, ഇരുവർക്കും ശ്രീരഞ്ജിനിയുടെ വിനീതമായ വന്ദനം.
ഞാൻ എഴുതിയ കുറെ വിപ്ലവ ഗാനങ്ങൾ നിങ്ങളുടെ സംഘം ഇവിടെ പാടണം.
നമസ്കാരം മാഷേ, എൻ്റെ പേര് അജയകുമാർ എന്നാണ്. ഞാൻ ഉൾപ്പെടെ 4 സംഘങ്ങളാണ് ഇന്നിവിടെ പാടുന്നത്. ഞാനൊരു സംഗീത അധ്യാപകനാണ്. ഇപ്പോൾ ഗാനമേള ട്രൂപ്പുകളിൽ പാടിക്കൊണ്ടിരിക്കുന്നു. ഞങ്ങൾക്കെല്ലാവർക്കും ഈ രണ്ട് പുണ്യാത്മാക്കളുടെ അനുഗ്രഹവും ആശീർവാദവും വേണം. ഞാൻ മറ്റുള്ളവരെ കൂടി വിളിക്കട്ടെ മാഷേ?
എന്നാ അങ്ങനെ ആയിക്കോട്ടെ, വിളിക്കൂ.
നമസ്കാരം മാഷേ, ഞാൻ തേക്കടി രാജൻ. സംഗീത കോളേജിലാണ് പഠിച്ചത്. ഇപ്പോൾ സംഗീത കച്ചേരിയും ഗാനമേളയുമായി മുന്നോട്ട് പോകുന്നു. ഈ സംഘടനയിലെ അംഗവുമാണ്.
നിങ്ങളുടെ പാട്ട് ഞാൻ ധാരാളം കേട്ടിട്ടുണ്ട്. നല്ലൊരു ഗായകനാണ്. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കണം. ഞാൻ ഒരു ഗാനം ചെയ്തു വച്ചിട്ടുണ്ട്. ആ രീതിയിൽ തന്നെ പാടാൻ ശ്രമിക്കണം. അല്ലാതെ കൈ നിട്ടൊന്നും പാടുന്നത് എനിക്ക് ഇഷ്ടമുള്ള കാര്യമല്ല കേട്ടോ.
നമസ്കാരം മാഷേ, ഞാൻ ജയകുമാർ. ഞാനൊരു സംഗീത അധ്യാപകനാണ്. അതോടൊപ്പം തന്നെ പുല്ലാങ്കുഴൽ ആർട്ടിസ്റ്റുമാണ്. രണ്ടുപേരെയും കാണാൻ സാധിച്ചത് എൻ്റെ പുണ്യമായി കരുതുന്നു.
ഞാൻ സനൽകുമാർ. കുറേക്കാലം സംഗീതം അഭ്യസിച്ചിട്ടുണ്ട്. പല സംഗീത കൂട്ടായ്മകളിലും പാടാറുണ്ട്.
എല്ലാവരും നന്നായി പ്രാക്ടീസ് ചെയ്യണം. പാട്ടുകൾക്ക് സ്ഫുടത വേണം. വാക്കുകൾ മുറിക്കരുത്, മുറിവേൽപ്പിക്കരുത്.
അല്ല, നിന്നെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ട്.
മാഷെ, ഞാൻ സെബാസ്റ്റ്യൻ സണ്ണി. മാഷിനറിയാം, ജോയ് കീബോർഡ് വായിക്കുന്നത്. ഞാൻ മാഷിന്റെ പല പല പരിപാടികൾക്കും കീബോർഡ് വായിച്ചിട്ടുമുണ്ട്, റെക്കോർഡിങ്ങിനും വായിച്ചിട്ടുണ്ട്, ഫിലിം റെക്കോർഡിങ്ങിനും വായിച്ചിട്ടുണ്ട് ഇവിടെ തരംഗിണിയിൽ.
എനിക്കറിയാം, നീ മിടുക്കനാ. എന്നെപ്പോലെ നീയും അല്പ ശുണ്ഠിക്കാരനല്ലേ? ഞാൻ ട്യൂൺ പറഞ്ഞു തരാം, നീ വായിച്ചോളൂ. ആ, സബാഷ്, ഈ ട്യൂൺ മതി.
സർവരാജ്യ തൊഴിലാളികളെ സംഘടിക്കുവിൻ, സംഘടിച്ച് സംഘടിച്ച് ശക്തരാകുവിൻ. സർവരാജ്യ തൊഴിലാളികളെ സംഘടിക്കുവിൻ, സംഘടിച്ച് സംഘടിച്ച് ശക്തരാകുവിൻ. സർവരാജ്യ തൊഴിലാളികളെ.
കാലത്തിന്റെ മുഖാകൃതി മാറ്റിയ കഴിഞ്ഞ നൂറ്റാണ്ടിൽ,
ഈ കഴിഞ്ഞ നൂറ്റാണ്ടിൽ മനുഷ്യമോചന രണഭൂമിയിൽ നിന്നുയർന്നതാണീ ശബ്ദം. ലെനിന്റെ ശബ്ദം, ലെനിന്റെ ശബ്ദം, ലെനിന്റെ ശബ്ദം. വോൾഗ നദിയുടെ തരംഗമാലകളിതേറ്റുപാടുന്നു. ഗംഗാ നദിയും നൈലും യാങ്സിയും ഇതേറ്റുപാടുന്നു. സർവരാജ്യ തൊഴിലാളികളെ സംഘടിക്കുവിൻ, സംഘടിച്ച് സംഘടിച്ച് ശക്തരാകുവിൻ. സർവരാജ്യ തൊഴിലാളികളെ.
കാച്ചങ്ങലകൾ കർഷകരൂന്നിയ കഴിഞ്ഞ നൂറ്റാണ്ടിൽ,
ഈ കഴിഞ്ഞ നൂറ്റാണ്ടിൽ വിയർപ്പു വിളയും വയലേലയിൽ നിന്നുയർന്നതാണീ ശബ്ദം. മനുഷ്യ ശബ്ദം, ശബ്ദം, മനുഷ്യ ശബ്ദം. സ്വാതന്ത്ര്യത്തിൻ സമരപതാകകൾ ഇത് കേട്ടുയരുന്നു. സാമ്രാജ്യങ്ങൾ ഉയർത്തിയ കോട്ടകൾ ഇത് കേട്ടുലയുന്നു. സർവരാജ്യ തൊഴിലാളികളെ സംഘടിക്കുവിൻ, സംഘടിച്ച് സംഘടിച്ച് ശക്തരാകുവിൻ. സർവരാജ്യ തൊഴിലാളികളെ.
വിശ്വാദർശ ഘടന തിരുത്താൻ വിടർന്ന നൂറ്റാണ്ടിൽ,
ഈ വിടർന്ന നൂറ്റാണ്ടിൽ ഉണർന്ന പുതിയ കലാക്ഷേത്രങ്ങളിൽ ഉയർന്നു പൊങ്ങി ശബ്ദം. മനുഷ്യ ശബ്ദം, മനുഷ്യ ശബ്ദം, മനുഷ്യ ശബ്ദം. വിന്ധ്യ ഹിമാലയ ശൃംഗങ്ങളിൽ ഇത് പ്രതിധ്വനിക്കട്ടെ. വിപ്ലവഗാന സഹസ്രങ്ങൾക്കിത് പല്ലവിയാകട്ടെ. സർവരാജ്യ തൊഴിലാളികളെ സംഘടിക്കുവിൻ, സംഘടിച്ചു സംഘടിച്ചു ശക്തരാകുവിൻ. സർവരാജ്യ തൊഴിലാളികളെ.